Advocate Krishnadas, ഇക്കാര്യത്തിൽ ഒരു മറുപടി കേരളത്തിന് ആവശ്യമുണ്ട്. അത് എന്തുകൊണ്ടാണ് നിർമ്മലാ സീതാരാമൻ അങ്ങനെ ഒരു നേർക്കുനേർ മറുപടിക്ക് തയ്യാറാകാത്തത്, അല്ലെങ്കിൽ കൃത്യമായ കാര്യങ്ങൾ മറുപടിയായി നൽകാത്തത്? പ്രധാനമന്ത്രി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയോട് ആ അർത്ഥത്തിൽ കേരളത്തിൻ്റെ ഈ ആവശ്യങ്ങളോട് പ്രതികരിക്കാത്തത്?
ശ്രീ ലാൽ, ബഹുമാനപ്പെട്ട അങ്ങയുടെ ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. പാർലമെൻറ്റിൽ ധനകാര്യ വകുപ്പ് മന്ത്രി അക്കമിട്ട് നിരത്തിയാണ് കേരളത്തിന് കിട്ടിയിട്ടുള്ള പണത്തെ സംബന്ധിച്ചും കേരളവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും പണം കിട്ടാനുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചും രണ്ടായിരത്തി പതിമൂന്ന് വരെ, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലഘട്ടത്തിൽ യു പി എയുടെ ഭരണകാലത്തിൽ കിട്ടിയതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് കേരളത്തിന് കിട്ടിയിട്ടുള്ള കേന്ദ്രവിഹിതം എന്നുള്ളതിനെ സംബന്ധിച്ചും ഒക്കെ അക്കമിട്ട് നിരത്തി കൃത്യമായി അവർ കണക്കുകൾ സൂചിപ്പിച്ചു. അതിനപ്പുറത്തേക്ക് ഈ രാജ്യത്തെ കേരളത്തിലെ മുഴുവൻ ആളുകളും കാണുന്ന തരത്തിൽ പാർലമെൻറ്റിനകത്ത് രേഖയാകുന്ന തരത്തിൽ പറഞ്ഞിട്ടുള്ളൊരു കണക്കിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലും ഒരു കണക്ക് ഞാൻ കണക്ക് നിരത്തി പറയേണ്ടതില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ കണക്കുകൾ ആധികാരികമായി കേന്ദ്ര ആഭ്യന്തര കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി കേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമരം നടക്കുന്ന ദിവസം തന്നെ കേരളത്തിന് കിട്ടാനുണ്ടോ, കിട്ടിയിട്ടുണ്ടോ, കിട്ടിയതെത്ര, ഏതെങ്കിലും തരത്തിൽ കിട്ടാനുള്ളതിൻ്റെ ബാക്കി എത്ര എന്നുള്ളതിനെ സംബന്ധിച്ച് സുവ്യക്തമായിട്ടുള്ള മറുപടി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ശ്രീ അനിൽകുമാറിനെ പോലുള്ളവരെ സംബന്ധിച്ച് അവർ ധനകാര്യ വകുപ്പ് മന്ത്രി പറയുന്നതല്ല, തങ്ങൾ വായിക്കുന്ന പത്രങ്ങൾ പറയുന്നതാണ് കണക്ക് എന്ന് വിശ്വസിക്കുന്ന ആളുകളോട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ ആ കാര്യത്തിലില്ല, എനിക്കില്ല.
അഡ്വക്കേറ്റ് കൃഷ്ണദാസ്, ഇക്കാര്യത്തിൽ ഒരു സംശയമുള്ളതുകൊണ്ട് ചോദിക്കട്ടെ.
രണ്ടാമത്തതൊരു പ്രധാനപ്പെട്ട കാര്യം,
മറ്റ് ശ്രീ അനിൽകുമാർ പറഞ്ഞ മറ്റു കാര്യങ്ങളോട് താങ്കൾ പറയുന്നതിന് മുൻപ് ഇപ്പോൾ താങ്കൾ പറഞ്ഞ കാര്യത്തിൽ ധനകാര്യമന്ത്രി അക്കമിട്ട് കാര്യങ്ങൾ നിരത്തി എന്ന് പറയുമ്പോൾ ധനകാര്യമന്ത്രി ഒരുപാട് നേരം പാർലമെൻറ്റിൽ സംസാരിച്ചിട്ടുണ്ട്. എം പിമാർക്ക് സംശയങ്ങൾ ചോദിക്കാനും അതിനകത്ത് കൃത്യമായി മറുപടി നൽകാനുമൊക്കെ അവർ തയ്യാറായിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോഴും വിമർശനപരമായി നിൽക്കുന്നൊരു കാര്യമാണ്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഈ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ രാജ്യത്ത് മറ്റൊരു തരത്തിലുള്ള സാമ്പത്തിക രീതിയായിരുന്നു. ഫെഡറൽ സാമ്പത്തിക സ്ട്രക്ചറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേക്ക് തന്നെ അറിയാം, ജി എസ് ടി ഒക്കെ വരുന്നതിന് മുമ്പുള്ളൊരു കാലഘട്ടമാണ്. അന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് സംസ്ഥാനത്തിന് ലഭ്യമായിരുന്നത് നികുതി വിഹിതം എന്നതും ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ നികുതി വിഹിതവും തമ്മിലൊക്കെ എങ്ങനെയാണ് താരതമ്യം ചെയ്യുക? ഈ നികുതി കോമ്പൻസേഷൻ ഉൾപ്പെടെ ജി എസ് ടി കോമ്പൻസേഷനൊക്കെ ഉൾപ്പെടെ തരുന്ന കാര്യങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ടുള്ള ഒരു കണക്കാണ് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനൊക്കെ മറുപടി കിട്ടാത്തൊരു സാഹചര്യം എന്തുകൊണ്ടാണ് ഉണ്ടായിരിക്കുന്നത്?
ഡോക്ടർ ലാൽ, ഈ വിഷയത്തിൽ നമ്മൾ നമ്മൾക്ക് കള്ളം പറയാം, അത് എത്രത്തോളം പറയാം എന്നുള്ളതിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മുടെ രാജ്യത്തെ പതിനാലാം ധനകാര്യ കമ്മീഷൻ്റെ കാര്യത്തിലാണെങ്കിലും പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ കാര്യത്തിലാണെങ്കിലും പതിമൂന്നാം ധനകാര്യ കമ്മീഷൻ അവസാനിച്ചതിന് ശേഷം മുപ്പത്തിരണ്ട് ശതമാനമുണ്ടായിരുന്ന സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന വിഹിതം നാൽപ്പത്തിരണ്ട് ശതമാനമായി ഉയർത്തപ്പെട്ടു. അത് പതിനാലാം ധനകാര്യ കമ്മീഷൻ ഫോളോ ചെയ്തു, പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ സമാനമായിട്ടുള്ള സാഹചര്യം ഫോളോ ചെയ്തു. ഈ രണ്ട് ഘട്ടത്തിലും കേരളത്തിന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും നഷ്ടമുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിലേക്ക് വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള പെർസെൻറ്റേജിൻ്റെ വ്യത്യാസമാണ്. അത് ജി എസ് ടിയുമായി തട്ടിച്ച് നോക്കിയാലും ധനക്കമ്മി നികത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിലും രണ്ടായിരത്തി പതിനേഴിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അഞ്ച് വർഷക്കാലം കേരളത്തിന് കിട്ടിയത് അമ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല് കോടി രൂപയാണ്. എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പെർസെൻറ്റേജ് വ്യത്യാസം ദേശീയ ശരാശരിയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളുമായി തട്ടിച്ച് നോക്കുമ്പോൾ മുൻ കാലഘട്ടങ്ങളിൽ പതിനാലാം ധനകാര്യ കമ്മീഷനിൽ നിന്ന് കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള കോമ്പൻസേഷനായി കിട്ടിയിട്ടുള്ള പണമാണ്.
ശ്രീ കൃഷ്ണദാസ്, എന്താണ് കേരളത്തിൻ്റെ പരാതി എന്ന് ബി ജെ പിക്കോ കേന്ദ്ര സർക്കാരിനോ മനസ്സിലായിട്ടുണ്ടോ ഇതുവരെ?
മറ്റൊന്ന് ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് ജി എസ് ടി ഏത് സംസ്ഥാനത്തിന്
അത് ഒരു ഭാഗത്ത് നിൽക്കട്ടെ. അതേസമയം കേരളം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾക്ക് പണം കൊടുക്കുന്നില്ല എന്നുള്ളത് പോകട്ടെ, നികുതി വിഹിതത്തിൻ്റെ കാര്യത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ട് എന്നുള്ളത് പോകട്ടെ, ഇതൊക്കെ ഉത്തരമായി നൽകുന്നുണ്ട് പാർലമെൻറ്റിൽ എന്ന് പറയുമ്പോൾ അക്കാര്യത്തിൽ ഇപ്പോൾ എൻ കെ പ്രേമചന്ദ്രൻ ചില ചോദ്യങ്ങൾ ചോദിച്ചു, അതിന് ഉത്തരം കിട്ടിയെന്നാണ് പറയുന്നത്.
അത്
ഇന്നിപ്പോൾ എൻ കെ പ്രേമചന്ദ്രനെ മാത്രമായി പ്രധാനമന്ത്രി എട്ട് പേരെ വിളിച്ച കൂട്ടത്തിൽ ഉച്ചയൂണ് കഴിക്കാനായി വിളിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ മറ്റൊരു കാര്യം നേരത്തെ ശ്രീ അനിൽകുമാർ ചൂണ്ടിക്കാട്ടിയത് ഈ നരസിംഹറാവുവിന് ഭാരതരത്ന കൊടുത്ത കാര്യമൊക്കെയാണ്. ഞാൻ ഇതൊക്കെ കൂടി കൂട്ടിക്കുഴച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്ന് തുടങ്ങണമെന്നറിയാത്ത വണ്ണം രാജ്യത്തിൻ്റെ ഭരണഘടനയെ നോക്കുകുത്തിയാക്കുന്നു എന്ന പരാതി ഈ സർക്കാരിനെ കുറിച്ച് വരുന്നു. ഫെഡറൽ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് സംസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് സംസ്ഥാനങ്ങളോട് പക വീട്ടുന്ന രീതിയിലുള്ള നയമെടുക്കുന്നു കേന്ദ്ര സർക്കാർ എന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഇതൊന്നും കണ്ട ഭാവമേ നടിക്കുന്നില്ല. പ്രധാനമന്ത്രി ആ ഭാഗത്തേക്കില്ല, നിർമ്മലാ സീതാരാമൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. എന്ത് തരത്തിലുള്ള സമീപനമാണ് ഇത്?
ലാൽ, എനിക്ക് ഇതിലൊരു ചെറിയ കാര്യം മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. നമ്മളുടെ വീട്ടിൽ ചില കുട്ടികൾ ചില വസ്തുക്കൾ ആവശ്യപ്പെട്ട് നിരന്തരമായി കരഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടികളെ എത്ര ശ്രമിച്ചാലും അവർ കരച്ചിൽ നിർത്തില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ ഉദ്ദേശം കരഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അവർക്ക് എന്തിനാണ് കരയുന്നതെന്നോ അതിൻ്റെ ഉദ്ദേശം എന്താണെന്നോ അത് എപ്പോഴെങ്കിലും നിറവേറ്റപ്പെടുമെന്നോ നിറവേറ്റേണ്ടതാണ് എന്നുള്ളതിനെ സംബന്ധിച്ചോ ഒരു വ്യക്തതയും അവർക്കില്ല. ഉദാഹരണത്തിന് കേരള ഗവൺമെൻറ് ഒരു അന്യായം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തൊന്ന് പ്രകാരം ഇതൊരു അന്തർ സംസ്ഥാന തർക്കമാണെന്നും കേന്ദ്രവും കേരളവും തമ്മിലുള്ള തർക്കമാണെന്നും അതിൽ കേരളത്തിന് പണം കിട്ടാൻ നിർദ്ദേശിക്കണമെന്നും എല്ലാമാണ് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കേസിൻ്റെ ആവശ്യങ്ങൾ. അതിൽ ഞാനൊരു കൃത്യമായ കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന ഹെഡിൽ ഇത്ര രൂപ കിട്ടാനുണ്ട്, അത് ഞങ്ങൾക്ക് കിട്ടാൻ ഭരണഘടനാപരമായിട്ടല്ല കണക്കുകളുടെ അടിസ്ഥാനത്തിൽ അവകാശമുണ്ട്. ഞാൻ ഭരണഘടനാപരമായിട്ടല്ല എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ സാമ്പത്തിക ഇടപാടുകളിൽ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റുകളും തമ്മിൽ നിലവിൽ നിൽക്കുന്നൊരു സാഹചര്യം, ജി എസ് ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നീതി ആയോഗുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പതിനഞ്ചാം ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള മാറ്റം, ആ മാറ്റത്തെ നമ്മുടെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും ഫെഡറൽ സംവിധാനത്തിൽ അംഗീകരിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്.
യെസ്, അല്ല, അത് സമയത്തിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് അങ്ങ് ഈ പറയുന്ന കാര്യങ്ങൾ ആണ്.
ബഹുമാനപ്പെട്ട തോമസ് ഐസക്ക് ധനകാര്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ, അല്ല ഞാനൊന്ന് പറയട്ടെന്ന്, അല്ല ഞാൻ
അല്ല, ഒറ്റ കാര്യം, ഇതല്ല നമ്മുടെ ചർച്ച. അങ്ങിപ്പോഴും പറയുന്നത് ഏത് ഹെഡിലാണ് തരാതിരിക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടുമെന്നൊക്കെയാണല്ലോ. അങ്ങനെ ഒരു ഹെഡിൽ പ്രത്യേകിച്ച് തരാതിരുന്നു എന്നുള്ളതല്ല കേരളത്തിൻ്റെ പരാതി. കേരളത്തിന് അവകാശപ്പെട്ട ചില പ്രിവിലേജുകൾ ഇല്ലാതാക്കുന്നു. ഇവിടെ കേരളത്തോട് ഒരു ഫെഡറൽ സംവിധാനം എന്നുള്ള നിലയ്ക്ക് കാണിക്കേണ്ട സമീപനമല്ല കേന്ദ്ര സർക്കാർ കാണിക്കുന്നത്. അങ്ങ് കൃത്യമായി നേരത്തെ പറഞ്ഞതുപോലെ ഒരു അച്ഛനും അമ്മയും എങ്ങനെയാണ് കുട്ടികളെ വളർത്തുന്നത്, അതുപോലെയാണ് ഒരുപക്ഷെ നരേന്ദ്രമോദിയും നിർമ്മലാ സീതാരാമനും ഒക്കെ ഈ കേരളത്തെ പിണറായി വിജയനെയൊക്കെ കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികൾ കരയുമ്പോൾ അവർക്കെല്ലാം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സമീപനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ബി ജെ പി കൃത്യമായി ഇപ്പോൾ ഈ ചർച്ചയിൽ ചൂണ്ടിക്കാട്ടിയല്ലോ, അതാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാതെ ഫെഡറൽ സംവിധാനമാണ്, കേന്ദ്ര സർക്കാർ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ് ഇവിടെ ഉള്ളത്. അവിടെ യൂണിയൻ ഗവൺമെൻറ് എന്താണ് ചെയ്യേണ്ടത്, സംസ്ഥാന സർക്കാരിന് എന്തൊക്കെയാണ് കൊടുക്കേണ്ടത്, അവരുടെ ആവശ്യങ്ങളെ എങ്ങനെയാണ് പരിഗണിക്കേണ്ടത്, അവരുടെ പരാതികൾ എങ്ങനെയാണ് കേൾക്കേണ്ടത്, അവർക്ക് കിട്ടേണ്ട നികുതി വിഹിതത്തിൽ ഇളവുകൾ വരുത്താനും വായ്പ എടുക്കാനുള്ള അനുവാദം കൊടുക്കുന്ന കാര്യത്തിലുമൊക്കെ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ എന്നൊക്കെ ജനാധിപത്യപരമായി സമീപിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നുണ്ടോ? അതാണ് ചോദ്യം. അല്ലാതെ ഏതെങ്കിലും ഒരു ഹെഡിൽ കൃത്യമായി പറഞ്ഞ കാര്യങ്ങൾ കൊടുത്തില്ലേ എന്നുള്ളതല്ല പരാതി.
ഡോക്ടർ ലാൽ, ഞാൻ പറഞ്ഞ കാര്യത്തെ അങ്ങ് തെറ്റായി ധരിച്ചത് കൊണ്ടാണ് അങ്ങേക്ക് അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടി വന്നത്. ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഞാൻ പറഞ്ഞു വന്നത് തെറ്റായ കാര്യങ്ങൾ സ്ഥിരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നാൽ അത് കിട്ടാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. പിന്നെ അങ്ങ് ചോദിച്ച ചോദ്യം, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയാണെങ്കിലും ധനകാര്യ വകുപ്പ് മന്ത്രിയാണെങ്കിലും കേന്ദ്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സംസ്ഥാനത്തിന് അതിലേക്ക് പറയാൻ വന്നപ്പോഴാണ് എൻ്റെ അടുത്തുനിന്ന് അങ്ങ് അങ്ങയുടെ ചോദ്യത്തിലേക്ക് പോയത്. ശ്രീ തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിരിക്കുമ്പോൾ ജി എസ് ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല തർക്കങ്ങളും ഉന്നയിച്ചു. ഒടുവിൽ അദ്ദേഹം ജി എസ് ടി അംഗീകരിച്ചില്ലേ? ആ ജി എസ് ടി അംഗീകരിച്ച തോമസ് ഐസക്കിന് നിങ്ങൾ എന്തുകൊണ്ട് അടുത്ത കഴിഞ്ഞ തവണ സീറ്റ് കൊടുത്തില്ല? അപ്പോൾ അദ്ദേഹം ചെയ്തത് എന്തെങ്കിലും തെറ്റായത് കൊണ്ടാണോ? ഇനി രണ്ടാമത്തത്, പാർലമെൻറ്റിനകത്ത് പാർലമെൻറ്റിന് പുറത്താണെങ്കിലും നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ഉന്നയിക്കാനുള്ള സാഹചര്യമുണ്ടല്ലോ. എപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടിയുമായി മുന്നോട്ട് പോയിട്ടുള്ളത്? മൂന്നാമത്തത്, കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെയോ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയെയോ നേരിട്ട് കണ്ട് ഇതിൽ ചർച്ച നടത്തി ഞങ്ങൾക്കിത്ര കിട്ടാനുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയോ കിട്ടാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഇതൊക്കെ പലതവണ നിവേദനങ്ങൾ കൊടുത്തതായി നമ്മൾ കേട്ടതാണ്.
അത് ജന്തർ മന്ദിറിൽ ശ്രീ കെ വി തോമസിൻ്റെ മുന്നിൽ നടക്കുന്ന ബാനറിന് മുന്നിൽ ഞാനൊന്ന് പറയട്ടെന്ന്,
സംസ്ഥാനം ഇതൊക്കെ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഇതൊന്നും അല്ലല്ലോ, ഇതൊന്നും അല്ലല്ലോ കാര്യങ്ങൾ.
അല്ല ഞാനൊന്ന് പറയട്ടെന്ന്,
പറഞ്ഞോളൂ, അങ്ങ് തെറ്റായ വഴിക്ക് പറഞ്ഞു പോകുമ്പോഴാണ് ഞാൻ ഇടപെടുന്നത്. പറഞ്ഞോളൂ.
അല്ല ഞാൻ പറയുന്നത് തെറ്റായ വഴിക്കല്ല, നിങ്ങളെന്നെ തെറ്റായ വഴിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കണ്ട എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടാണെങ്കിലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിലും ചർച്ചകൾ നടത്തി ഞങ്ങൾക്ക് ഇത്ര കിട്ടാനുണ്ട് എന്ന് കണക്കുകൾ ബോധ്യപ്പെടുത്തി അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കാൻ കേരള ഗവൺമെൻറ്റിന് എന്താണ് തടസ്സമുള്ളത്, എന്താണ് ബുദ്ധിമുട്ടുള്ളത്? അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കാൻ വന്നത്, നിങ്ങളുടെ ബാനറിന് മുന്നിൽ ശ്രീ കെ വി തോമസിനെ നടത്തിക്കൊണ്ട് നിങ്ങളൊരു പദയാത്ര നടത്തി കഴിഞ്ഞാൽ
അല്ല, ഉദ്യോഗസ്ഥരിൽ നിന്ന് വാങ്ങിച്ചെടുക്കേണ്ട പരാതി അല്ല എന്നാണ് ഞാൻ അങ്ങയോട് ആവർത്തിച്ച് പറയുന്നത്. ഉദ്യോഗസ്ഥരോട് തർക്കിച്ച് വാങ്ങിച്ചെടുക്കേണ്ട തുകയെക്കുറിച്ചല്ല ഇവിടുത്തെ പരാതി.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്,
സംസ്ഥാന കേരളത്തോടുള്ള വിവേചനം, കേരളത്തോടുള്ള വിവേചനം, കേരളത്തിന് ഒന്ന്, കേന്ദ്രത്തിന് അറുപത് ശതമാനവും കടമെടുക്കാം, കേരളത്തിന് അതേസമയം രണ്ട് ശതമാനത്തിൽ താഴെ മാത്രം കടമെടുക്കാം എന്നൊക്കെയുള്ള ചില നിയമങ്ങളുണ്ടല്ലോ.
അങ്ങനെ നിങ്ങൾക്ക്
ഇതൊക്കെയാണ് നമുക്ക് അന്വേഷ അന്വേഷിക്കേണ്ടത്. ഈ കാര്യങ്ങളിൽ മറുപടി പറയേണ്ടത് ഉദ്യോഗസ്ഥരല്ല, പ്രധാനമന്ത്രി പറയണം, ഈ പറയുന്ന ധനകാര്യമന്ത്രി പറയണം.
നിങ്ങളുടെ കണക്കുകൾ നിങ്ങളുടെ കണക്കുകൾ നിങ്ങളുടെ കണക്കുകൾ ടാലിയാകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നിങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള പണത്തിൻ്റെ കണക്കുകൾ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള പണത്തിൻ്റെ കണക്കുകൾ ചോദിക്കുന്ന സമയത്ത് രണ്ട് വർഷവും മൂന്ന് വർഷവും കഴിഞ്ഞാൽ അത് കൊടുക്കാതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം.
ശരി.